ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, മാതൃപാദേ എന്ന എട്ട് നോമ്പ് ധ്യാന ചിന്തകളുടെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എന്നെ സ്നേഹിക്കാൻ ഇനി ഒരാളില്ലല്ലോ എന്നതാണ് അമ്മ മരിച്ച കുഞ്ഞിൻ്റെ ദുഃഖം. എന്നാൽ ഇനി എനിക്ക് സ്നേഹിക്കാൻ ഒരാളില്ലല്ലോ എന്നാണ് കുഞ്ഞ് മരിച്ച അമ്മയുടെ ദുഃഖം പോലും. നോക്കുക, എന്നെ സ്നേഹിക്കാൻ ഇനി ഒരാളില്ല എന്നതിൽ നിന്ന് എനിക്ക് സ്നേഹിക്കാൻ ഒരാളില്ലല്ലോ എന്നതിൻ്റെ അന്തരം എത്ര ആഴമുള്ളതാണ്. അമ്മയും മക്കളും തമ്മിലുള്ള അടിസ്ഥാനപരമായ വ്യത്യാസവും അത് തന്നെയാണ്. സ്നേഹമുള്ളവരെ, കുടുംബജീവിതത്തിൻ്റെ രസതന്ത്രത്തെയാണ് സത്യത്തിൽ ഈ വാക്കുകൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. എനിക്ക് സ്നേഹിക്കാനല്ല, എന്നെ സ്നേഹിക്കാനല്ല എന്നുള്ളതൊന്നുമല്ല. ജീവിതത്തിൽ എന്നെ സ്നേഹിക്കാനുള്ളതിൽ നിന്ന് എനിക്ക് സ്നേഹിക്കാനുള്ളതിലേക്കുള്ള അടിസ്ഥാനപരമായ മാറ്റം ഉണ്ടാകുമ്പോഴാണ് കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുക. കുടുംബജീവിതത്തിന് ഒരു രസതന്ത്രമുണ്ടെന്നാ പറയാം. രസതന്ത്രം എന്നത് രണ്ട് വാക്കുകളുടെ കൂടിച്ചേരലാണ്. ഒന്ന് രസവും മറ്റൊന്ന് തന്ത്രവും. രസം രണ്ട് തരത്തിലുണ്ട്, സരസവും വിരസവും. കുടുംബജീവിതത്തെ മനസ്സ് വെച്ച വിരസതയിൽ നിന്ന് മാറ്റി സരസമാക്കി മാറ്റാൻ പറ്റും. തന്ത്രം രണ്ടെണ്ണമുണ്ട്, കുതന്ത്രങ്ങളുണ്ട്, നയതന്ത്രങ്ങളുണ്ട്. ജീവിതത്തിൽ കുതന്ത്രങ്ങൾ കൊണ്ട് കുലീനമായി ജീവിക്കാൻ പറ്റില്ല, നയതന്ത്രങ്ങൾ കൊണ്ടാണ് കുലീനമായി ജീവിക്കാൻ പറ്റൂ. രസതന്ത്രം നമുക്കറിയാം. വെള്ളം രണ്ട് മാത്ര ഹൈഡ്രജനും ഒരു മാത്ര ഓക്സിജനും കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന വസ്തുവാണ്. ഓക്സിജനും ഹൈഡ്രജനും എന്ന് പറയുന്നത് നമുക്കറിയാം. ഒന്ന് കത്തുന്ന വസ്തുവും മറ്റൊന്ന് കത്താൻ സഹായിക്കുന്ന വസ്തുക്കളുമാണ്. എന്നാൽ ഇത് രണ്ടും കൂടെ കൂടിച്ചേർന്ന് വെള്ളം ഉണ്ടായി കഴിയുമ്പോൾ കത്തുന്നതിനെ അണയ്ക്കുന്ന വസ്തുവായിട്ട് മാറ്റപ്പെടും. ഇനി ഈ കത്തുന്നതും കത്താൻ സഹായിക്കുന്നതും കൂടിച്ചേർന്ന് കത്തുന്നതിനെ അണയ്ക്കാൻ സഹായിക്കുന്ന മറ്റൊന്നായി തീരുമ്പോൾ അവയ്ക്കിടയിൽ ഒരു പാത്രം വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളത്തെ തിളപ്പിച്ചെടുക്കാൻ കൂടെ നമുക്ക് പറ്റും. ജീവിതത്തെ ഒരു രസതന്ത്രമാക്കി കാണാം. ജീവിതത്തിനൊരു രസതന്ത്രമുണ്ടെന്ന് തിരിച്ചറിയാം. വിരസമായി പോകുന്നതല്ല, സരസമായി മാറുന്ന രസം. കുതന്ത്രങ്ങളുടെ കൂട്ടുപിടിച്ചല്ല, നയതന്ത്രങ്ങളുടെ പിന്നാലെ പോയി തന്നെ ജീവിതത്തെ നർമ്മരസമുള്ളതാക്കി മാറ്റാം. അതിന് എന്നെ സ്നേഹിക്കാൻ ആരുമില്ലല്ലോ എന്ന വിലാപത്തിൽ നിന്ന് എനിക്ക് സ്നേഹിക്കാൻ ആരൊക്കെയാണ് ഉള്ളതെന്നുള്ള വീണ്ടു വിചാരത്തിലേക്ക് തിരികെ വരാൻ ഈ എട്ട് നോമ്പിൻ്റെ അമ്മയുടെ ഓർമ്മകൾ, അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥന, അമ്മ വിചാരങ്ങൾ നമ്മെ സഹായിക്കട്ടെ എന്ന് സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തി എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്ന് വാക്കുകൾ നിർത്തുന്നു. ദൈവം അനുഗ്രഹിക്കും.